ഒട്ടേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യത്തെയാണ് കേട്ടോ ഞാൻ ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ചിലർക്കെങ്കിലും അറിയത്തില്ലെങ്കിലേ ഒരു വലിയ നഷ്ടമാവും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഇതിനെ മൊത്തത്തിൽ അയ്യപ്പാനി എന്നാണ് കേട്ടോ പേര്. എന്നാൽ ഓരോ നാട്ടിലും സ്നേഹപൂർവ്വം ഇതിനെ പലതരത്തിലുള്ള പേരുകളിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. ചില നാട്ടിലിതിനെ മൃതസഞ്ജീവിനി എന്ന് പറയുകയാണെങ്കിൽ മറ്റു ചിലയിടത്ത് ശിവമൂലി എന്നും വിഷപ്പച്ച എന്നും നാഗവെറ്റില എന്നും ചുവന്ന കയ്യോനി എന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നില്ലേ, ഇതിൻ്റെ ഇലകൾ പറിച്ച് നല്ല ജീരകവുമായി യോജിപ്പിച്ച് നന്നായിട്ടരച്ച് വെറും വയറ്റിൽ പാലിൽ സേവിച്ചാൽ എത്ര 14 ദിവസം സേവിച്ചാൽ എത്ര പഴക്കമുള്ള മൂലക്കുരുവിനാണെങ്കിലും ശമനം കിട്ടുമത്രേ. അതുകൂടാതെ വായിൽ പുണ്ണ്, പല്ല് വേദന, പല്ലിൻ്റെ അടിക്കുന്നൊക്കെ ബ്ലഡ് വരിക, ഇതുപോലുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ വയറ്റിലെ പുണ്ണിനും ഒക്കെ ഇത് വെറും വയറ്റിൽ രണ്ടോ മൂന്നോ ഇല ദിവസേന ചവച്ചരച്ച് നീരിറക്കിയാൽ നല്ല ശമനം കിട്ടും. പിന്നെ അതിനേക്കഴിഞ്ഞൊക്കെ വലിയൊരു ഗുണം, ഇത് ചെറിയ ചട്ടിയിലോ പാത്രത്തിലോ ഒക്കെ വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് നട്ടു വളർത്താം. നന്നായിട്ട് വളരുകയും ചെയ്യും, കണ്ണിനും നല്ല ആനന്ദവുമാണ്. വീടിൻ്റെ സമീപത്ത് യാതൊരു വിധത്തിലുള്ള പാമ്പിൻ്റെ ശല്യവും ഇത് നട്ടു വളർത്തിയാൽ ഉണ്ടാവില്ല. അതൊട്ടേറെ കാര്യമാണ് നമുക്ക്. പിന്നെ അതുകൂടാതെ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുള്ള ഒന്നാന്തര ചെടിയാണ്.